എൻ്റെ നാടായ കോതമംഗലത്തിനടുത്ത് തന്നെയുള്ള ചാരുപാറ എന്ന ചെറിയ ഗ്രാമത്തിലേക്കാണ് എൻ്റെ യാത്ര. ഈ പോകുന്ന പ്രദേശങ്ങളിൽ വളരെ അതിമനോഹരമായിട്ടുള്ള ഗ്രാമീണ കാഴ്ചകളാണ്. ഞാൻ ചെല്ലുന്ന വഴിക്ക് തന്നെ പുന്നേക്കാട് എന്നൊരു ജംഗ്ഷനുണ്ട്. അതിന് തൊട്ട് മുമ്പുള്ള കാഴ്ചകളാണ്. സഹ്യപർവ്വതങ്ങളുടെ പശ്ചാത്തലത്തിൽ കുറേ കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ കൃഷി ചെയ്തിരിക്കുന്നത് പൈനാപ്പിളാണ്. ഇത് റബ്ബർ വയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് ചെയ്തിരിക്കുന്നതായിരിക്കും. ഇതെല്ലാം ഒരു കാലത്ത് നെൽവയലുകളായിരുന്നു എന്നുള്ളൊരു സത്യം കൂടി ഉണ്ട്. ഇതാണ് പുന്നേക്കാട് എന്ന് പറയുന്ന ആ ചെറിയ ജംഗ്ഷൻ. ഇവിടുന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഈ ചാരുപാറ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ വരെയുള്ള അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ചും ഒരു നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഗ്രാമീണ കാഴ്ചകൾ, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പശ്ചിമഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഇതുപോലെയുള്ള വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ ഈ കാലത്ത് നമ്മുടെ കേരളത്തിൽ കുറേയെങ്കിലുമൊക്കെ കാണാൻ കഴിയുന്ന ഒരു ഏരിയയാണ് ഞങ്ങളുടെ ഈ കോതമംഗലം. ഇപ്പോൾ പുന്നക്കാട് എന്ന ജംഗ്ഷൻ കഴിഞ്ഞു 2 കിലോമീറ്റർ കഷ്ടി പിന്നിട്ടേ ഉള്ളൂ അടുത്ത ജംഗ്ഷൻ വെളിയോൽച്ചാൽ എന്ന് പറഞ്ഞ ജംഗ്ഷൻ. ഇത് ചെറിയൊരു ജംഗ്ഷനാണ്. ഒരു ഹൈസ്കൂളുണ്ട് ഇവിടെ, ഒരു പള്ളിയുണ്ട്, പിന്നെ കുറച്ചാൾ ഒരു 3-4 കച്ചവട സ്ഥാപനങ്ങൾ, അത്രേ ഉള്ളൂ ഈ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഇനി ഒരു 6 കിലോമീറ്റർ നമ്മുടെ സ്ഥലത്തേക്കുണ്ട്. ആ ജംഗ്ഷനോട് തൊട്ട് ചേർന്ന് തന്നെയുള്ള കളിസ്ഥലം സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അതിമനോഹരമാണ്. അത്യാവശ്യം പുല്ലൊക്കെ ഉള്ള ഒരു ഗ്രൗണ്ടാണ്. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും റബ്ബർ വെട്ടിപ്പോയ സ്ഥലങ്ങളിൽ റബ്ബർ വയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ചകൾ. ഇതിൻ്റെ ഇടയ്ക്ക് മിക്കവാറും പുരയിടങ്ങളിലൊക്കെ റംബൂട്ടാൻ്റെ കൃഷിയുണ്ട്. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ വളരെയേറെ സ്ഥലങ്ങൾ റബ്ബർ തോട്ടം റീപ്ലാന്റ് ചെയ്യുന്നതിനായിട്ട് റബ്ബർ വെട്ടി അവിടെയൊക്കെ പണികൾ നടക്കുന്നത് കാണാം. പ്രത്യേകിച്ചും ഇതുപോലെ പൈനാപ്പിൾ വയ്ക്കാൻ ആയിട്ട് പാട്ടത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ റബ്ബർ തൈ വച്ച് തരും. അതിൻ്റെ 3 വർഷത്തെ പരിപാലനവും ആ ചെയ്യുന്നവർ നോക്കിക്കൊള്ളൂ എന്നുള്ളതാണ് ഇങ്ങനെ ചെയ്യുന്നതിന് കർഷകരെ അധികം പ്രേരിപ്പിക്കുന്നത്. ഈ ഒരു റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് റബ്ബർ തോട്ടങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പശ്ചിമഘട്ടങ്ങളുടെ ഒക്കെ മലനിരകളുടെ കാഴ്ചകൾ ഒക്കെയാണുള്ളത്. ഇതിൽ നമ്മളിപ്പോൾ അടുത്ത ഒരു ചെറിയ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പാലമറ്റം എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. ഇവിടെ നിന്നും കുറച്ചുകൂടി പോകണം നമ്മുടെ ചാരുപാറ എന്ന സ്ഥലത്തേക്ക് എത്തുന്നതിനായിട്ട്. അപ്പോൾ ബസ് അവിടെ നിർത്തി ആളെ ഇറക്കി കയറ്റി വീണ്ടും ബസ് വിടുമ്പോൾ ഈ വലത്ത് സൈഡിലും ഇടത്ത് സൈഡിലൊക്കെ കാണുന്ന കാഴ്ചകൾ, ഈ സ്ഥലങ്ങൾ അധികവും ഒരു കാലത്ത് നെൽവയലുകളായിരുന്നു എന്നുള്ള ഞാൻ പല പ്രാവശ്യം ഈ വീഡിയോയ്ക്ക് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കാര്യം റബ്ബർ തോട്ടങ്ങളുടെ മാത്രം കാഴ്ചയാണ് ഈ ഒരു, പ്രത്യേകിച്ചും കോതമംഗലം ഏരിയയിൽ നമ്മൾ ഒരുവിധപ്പെട്ട ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ ചെന്നാൽ ഇതുപോലുള്ള റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ചകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ വലത്തുവശത്ത് കാണുന്നത് ഏകദേശം 100-100 ഏക്കറോളം വരുന്ന ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളാണ്. റോഡിൻ്റെ ഇരുവശവും റബ്ബർ എസ്റ്റേറ്റാണ്. ഇവിടുന്ന് കുറച്ച് മുമ്പിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ചില കാഴ്ചകൾ, ഈ റോഡ് പോകുന്ന വഴിക്ക് തന്നെ വലത്തുവശത്തായിട്ട് കുറച്ച് മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഒരു റിസോർട്ടിൻ്റെ കാഴ്ചകളുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം, ഇപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം ഈ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ സൈഡുകളിൽ ധാരാളമായിട്ട് തേക്കും തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ റിസോർട്ടിൻ്റെ ഒരു കാഴ്ചയിലേക്കാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു തടാകമൊക്കെ റിസോർട്ടിൻ്റെ മുമ്പിലുണ്ട്. തപോവൻ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഏകദേശം പഴയ മാളികയുടെ രീതിയിൽ പണിതീർത്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. കൂടാതെ ഒരു ബാർ ഹോട്ടലും ഇതിനോട് ചേർന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ കഴിയുമ്പോഴത്തേക്കും വീണ്ടും തനതായിട്ടുള്ള കേരളീയമായിട്ടുള്ള ഗ്രാമീണ കാഴ്ചകളും ആ ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളും ഒക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെൽവയലുകളെ കുറിച്ചാണ്. പല സ്ഥലവും വയലുകളായിരുന്ന പല സ്ഥലവും ഇപ്പോൾ വേറെ എന്തെങ്കിലും കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. വണ്ടി അങ്ങനെ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഒരു തൂക്കുപാലമാണ്, പെരിയാറിന് കുറുകെയുള്ള തൂക്കുപാലത്തിന്റെ കാഴ്ചയാണ് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാര്യം.
ഇപ്പോൾ
പെരിയാറ്റിൽ വെള്ളമില്ലാത്തതിനാൽ ഈ സ്ഥലത്തൊന്നും വെള്ളം കയറി കിടക്കുന്നില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കും. ഇവിടെ ബോട്ടിങ്ങൊക്കെ നടത്താറുണ്ട് ഈ സ്ഥലത്ത്. അങ്ങനെയുള്ളൊരു ആക്ടിവിറ്റിയും കൂടെ ഇവിടെ ലഭ്യമായിട്ടാണ്. അങ്ങനെ നമ്മൾ ചാരുപാറ എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തി തുടങ്ങി. ജംഗ്ഷൻ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു വണ്ടി തിരിക്കാനുള്ള ഒരു ഗ്യാപ്പ്, അതിനോട് ചേർന്ന് ചെറിയൊരു ചായക്കടയും ഒരു കപ്പാളയും അതേപോലെ തന്നെ ഒരു ചെറിയ സ്റ്റേഷനറി കടയുമാണ് ഈ ചാരുപാറ ജംഗ്ഷനിലെ കാഴ്ചകൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ, അതേപോലെ തന്നെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കൂടി ഇവിടെയുണ്ട്. ഇതാണ് ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Good bye.